ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയിൽ സർക്കാർ പ്രതിരോധത്തിൽ. ക്രൈംബ്രാഞ്ച് FIR ഇട്ടതോടെ ദേവസ്വം ബോർഡും കുരുക്കിലേക്ക് കടക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ജീവനക്കാരും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടതോടെ കൂടുതൽ ചോദ്യങ്ങൾക്ക് സർക്കാരും ദേവസ്വം ബോർഡും ഉത്തരം പറയേണ്ടി വരും.
ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയിൽ ക്രൈംബ്രാഞ്ച് FIR ഇട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് കേസ് കൈമാറിയതോടെ സർക്കാർ കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്. ശബരിമല ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി വിവാദം സംസ്ഥാന സർക്കാരിന് കനത്ത തിരിച്ചടിയാകുന്നുണ്ട്. അയ്യപ്പ സംഗമം പോലുള്ള പരിപാടികളിലൂടെ സമുദായ സംഘടനകളായ NSSന്റെയും SNDPയുടെയും പിന്തുണ ഉറപ്പിക്കാൻ ശ്രമിച്ച സർക്കാർ ഈ പുതിയ വിവാദത്തിൽ അടിപതറിയിരിക്കുകയാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെല്ലാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്താണ് എന്നുള്ളതാണ് ഇടതുമുന്നണിയെ പ്രതിരോധത്തിൽ ആക്കിയിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണം കാണാതായിരിക്കുന്നു, ആചാരലംഘനം സംഭവിച്ചിരിക്കുന്നു, ഭക്തർ നൽകിയ കാണിക്കയുടെ കണക്കുകൾ കാണാതായിരിക്കുന്നു തുടങ്ങിയ വിവാദങ്ങളാണ് പിണറായിക്ക് മുന്നിൽ ചോദ്യങ്ങളായി നിൽക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ക്രൈംബ്രാഞ്ച് കൂടി FIR ഇട്ടത് CPMന് ഇരട്ടി തലവേദന ഉണ്ടാക്കുന്നുണ്ട്. സ്പോൺസറായി അവതരിപ്പിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ജീവനക്കാരും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടതോടെ കൂടുതൽ ചോദ്യങ്ങൾക്ക് സർക്കാരും ദേവസ്വം ബോർഡും ഇനി ഉത്തരം പറയേണ്ടി വരും. ജനം, തിരുവനന്തപുരം.